ഹായ് അതുകൂടെ ഹായ് പറ. ഹായ്. ഇതിപ്പോ നമ്മൾ ഉടുമ്പൻചോല തന്നെ കേട്ടോ വീഡിയോ. നമ്മുടെ വീടിന്റെ അവിടെയാണ്. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാട്ടോ നമ്മുടെ പറമ്പൊക്കെ കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഏലമൊക്കെ ആട്ടോ കൂടുതൽ ഇട്ടേക്കുന്നത്. ഏലം മാത്രമേ ഉള്ളൂ, അങ്ങനെ കുരുമുളക് കുറച്ചൊക്കെ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ മരത്തെ കൂടി ഇട്ടേക്കുന്നൊക്കെ ഉള്ളേ. അപ്പോൾ ഏലം ആട്ടോ നട്ടേക്കുന്നത്. ഏലത്തിന്റെ നടുക്കൂടി ഉണ്ടല്ലോ മൊത്തം മരങ്ങളാട്ടോ. അതേ നോക്കിയേ, മൊത്തം മരങ്ങളാണേ. മരങ്ങൾ കാരണം നമുക്കിവിടെ അങ്ങനെ വെയിലൊന്നും അടിക്കത്തില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും വെയിലടിക്കത്തില്ല. വേനൽക്കാലം അത്രയ്ക്ക് വരുമ്പോഴേ നമുക്ക് ചൂടൊക്കെ ഉള്ളേ. ഇപ്പോൾ ഒന്നും അങ്ങനെ നല്ല ചൂടൊന്നുമില്ല. ചോലയാണ് ഏലത്തിന്റെ ഇതും എല്ലാം ഇങ്ങനെ വളർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഇതാട്ടോ. ഇതാട്ടോ നമ്മുടെ ഇതുണ്ടോ, ഇതെന്ന് അറിയാവോ? ഇതാണ് നമ്മുടെ ഏലത്തിന്റെ ശരമെന്നാട്ടോ ഇതിന് പറയുന്നത്. ഇതിപ്പോ കവാത്തൊക്കെ ഏകദേശം ഒന്ന് എടുത്ത് നിൽക്കുന്ന കേട്ടോ. കായും എടുത്തിട്ടുണ്ടേ, അതുകൊണ്ട് കായ് എടുക്കാറൊന്നും ആയിട്ടില്ല. ഇതിന്റെ ഇതെങ്ങനെ അടിക്കാൻ നോക്കിയിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്. അടിയിൽ നിന്ന് നോക്കിയിട്ടോ കായ എടുക്കുന്നത്. കായ എടുത്തിട്ട് പിന്നത്തെ കാര്യം അറിയാമല്ലോ, നമ്മൾ സ്റ്റോറിലൊക്കെ കൊണ്ടുപോയിട്ട് അത് കഴുകി കുറേ പ്രാവശ്യം കഴുകി വാരി ഉണങ്ങി അത് ഇങ്ങനെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ട് നല്ല ഇത് സ്മൂത്തായിട്ട് ഉണങ്ങി വരുമ്പോഴത്തേക്കും നല്ല രസമല്ലേ നമ്മുടെ ഏലക്ക പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഇതാട്ടോ. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെറിയ സാധനമാണെങ്കിൽ ഇതിൻ്റെ വില അപാരമാട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ പറമ്പ്. നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം.
എന്നാ
ഇത് ഏലക്കയാണേ. ഏലക്ക കണ്ടിട്ടില്ലേ നമ്മൾ പായസത്തിനകത്തൊക്കെ ഇടുന്ന ഏലക്ക?
ഉം.
അതിങ്ങനെ ഇപ്പൊ ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ അടിക്കാൻ നോക്കിയിട്ടാട്ടോ എടുക്കുന്നത്. ഇങ്ങനെ കണ്ടോ, ഇതാ ഏലക്ക. ഇങ്ങനെ അടിക്കാൻ നോക്കി ഇങ്ങനെ എടുക്കും. എന്നിട്ട് നമ്മൾ കഴുകി വാരി ഉണങ്ങി സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് ഉണങ്ങി എടുത്തു കഴിയുമ്പോഴത്തേക്കിനും നല്ല മണമാട്ടോ. നല്ലൊരു മണമാണേ. നമ്മൾ പായസത്തിനൊക്കെ ചേർക്കുന്ന കേട്ടോ. നല്ല വിലയുവാ. മണത്ത് നോക്കിയേ, ആൾക്കിട്ട് മണത്ത് നോക്കിയേ,
ഉം. ഉം.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഉം.
നമ്മുടെ പറമ്പാട്ടോ, നമ്മുടെ പറമ്പാണേ.
ഉം. ഉം.
എങ്ങനെയുണ്ട്? അപ്പം നമ്മുടെ ഏലമൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചൊക്കെ കൊടുക്കണം കേട്ടോ. കാരണം വേനൊക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ചൂട് പറ്റുവേ. ഏലത്തിനിടയ്ക്ക് കൂടെ നനച്ച് നനച്ചൊക്കെ കൊടുക്കണം. അപ്പം ചില പറമ്പുകളിലൊക്കെ ഇങ്ങനെ പോലെ വെള്ളം വീഴാനായിട്ട് പമ്പുകളൊക്കെ വെച്ചേക്കും കേട്ടോ. നമുക്കിപ്പോൾ അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. നമ്മൾ ഓസ് ഇട്ടേക്കും കേട്ടോ. ഓസിനകത്തൂടെ നമ്മൾ നനച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. മഴവെള്ളമൊക്കെ പിടിച്ചിട്ടിട്ട് നമ്മൾ മഴക്കാലത്ത് മഴവെള്ളമൊക്കെ പിടിച്ചിട്ടിട്ട് നനച്ച് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് കവാത്ത് ചെയ്ത് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് മരുന്നടിച്ച് കൊടുക്കണം. ഏലത്തിന് എപ്പോഴും തന്നെ പണിയുണ്ട് കേട്ടോ. നമ്മളൊരു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ നമ്മൾ ഏലം പരിപാലിച്ചാൽ മാത്രമേ നമുക്ക് ഏലക്കയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ നന്നായിട്ട്. ഏലക്കാടും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, എന്നാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അതുകൂട്ടിനൊക്കെ മടുത്തു കേട്ടോ, മടുത്തു എന്നാൽ നമുക്ക് പോകാം.
അങ്ങനെ നമ്മളിതാ റോഡിൽ വന്നു കേട്ടോ. ഇനി കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴാട്ടോ നമ്മുടെ വീട്. ഇതാട്ടോ NSSന്റെ ഓഡിറ്റോറിയം. എൻ്റെ കല്യാണമൊക്കെ നടന്നു കേട്ടോ ഇവിടെ വെച്ചിട്ടാട്ടോ കല്യാണമൊക്കെ നടന്നത്. NSSന്റെ ഓഡിറ്റോറിയം കാണുമ്പോൾ എപ്പോഴും കല്യാണത്തെക്കുറിച്ച് ഓർമ്മ വരും കേട്ടോ. മെയിൻ റോഡാണ്, എപ്പോഴും തന്നെ വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്. നല്ല രസമുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ നമ്മുടെ നാടൊക്കെ. റോഡിൽ വന്നപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടിന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അത് പറമ്പിലായിരുന്നപ്പോഴത്തേക്കിനും ഇവിടെ പുലിയൊക്കെ വരുമെന്ന് എന്നോട് പറഞ്ഞു. പുലിയും കടുവയൊക്കെ വരും അമ്മ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പേടിയായി പോയേ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ. കാട് ഇരുട്ടാണല്ലോ, അതുകൊണ്ട്. ഇപ്പൊ നമുക്ക് റോഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോകുമ്പോൾ ഒരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. ആ ക്ഷേത്രം നിത്യപൂജയൊന്നുമില്ല, നമുക്ക് വെളിയിൽ പോയി നിന്ന് തൊഴുതിട്ടൊക്കെ വരാം കേട്ടോ. വാ. അപ്പൊ ദാ നമ്മൾ നമ്മുടെ അമ്പലത്തിൽ എത്തിയിട്ടോ. നിത്യപൂജയൊന്നുമില്ല, പുറത്ത് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ എന്നും ഇവിടെ നേരത്തെയൊക്കെ എന്നും നിത്യപൂജ ഉണ്ടായിരുന്നായിരുന്നേ. അപ്പൊ അങ്ങനെ വർഷത്തിലൊന്ന് നമ്മൾ നട തുറക്കും. എന്നിട്ട് ഭയങ്കര ഉത്സവം കേട്ടോ, ആഘോഷം കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാവേ. ദേവീക്ഷേത്രം കേട്ടോ, നമുക്ക് പോയി എല്ലായിടും ഒന്ന് ചുറ്റി തൊഴുതിട്ട് വരാം കേട്ടോ. വാ. അപ്പൊ അതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യക്കുട്ടനൊക്കെ നന്നായിട്ട് മടുത്തിട്ടുണ്ട്. റോഡേ കൂടെയൊക്കെ അമ്പലത്തിന്റെ അവിടെ കിടന്ന് ഓടിയും ചാടിയും നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടാട്ടോ വന്ന് എല്ലാവരും മടുത്തു. വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.